നമസ്കാരം. റഷ്യയുമായുള്ള യുദ്ധത്തിൽ ഉക്രൈനൊപ്പം നിൽക്കണമെന്ന് ഇന്ത്യയോട് ആവശ്യപ്പെട്ട് പ്രസിഡന്റ് സെലൻസ്കി. റഷ്യ ഉക്രൈൻ പ്രതിസന്ധിയിൽ ബാലൻസിംഗ് ആയിട്ടുള്ള നിലപാട് സ്വീകരിക്കരുതെന്നും സെലൻസ്കി ആവശ്യപ്പെട്ടു. കീവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴാണ് ഇപ്രകാരം പറഞ്ഞത്. എത്രയും വേഗം ഇന്ത്യയിലേക്ക് സന്ദർശനം നടത്തുമെന്നും സെലൻസ്കി അറിയിച്ചു. കിഴക്കൻ ഉക്രൈനിൽ മോസ്കോയുടെ സൈന്യം മുന്നേറുകയും റഷ്യയിലെ കൂർസ്ക് മേഖലയിൽ കൈവ് നുഴഞ്ഞുകയറ്റം ആരംഭിക്കുകയും ചെയ്ത സമയത്താണ് പ്രധാനമന്ത്രി മോദിയും സെലൻസ്കിയും തമ്മിലുള്ള കൂടിക്കാഴ്ച. ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഉക്രൈൻ സന്ദർശിക്കുന്നത്. റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ ഇന്ത്യക്ക് വലിയ പങ്ക് വഹിക്കാനാകും. മാത്രമല്ല, ലോകത്തിനും സമാധാനം സ്ഥാപിക്കുന്നതിൽ വലിയ പങ്ക് ഇന്ത്യക്ക് സാധിക്കുമെന്നാണ് സെലൻസ്കി പറയുന്നത്. നരേന്ദ്രമോദിയോട് എന്നും നന്ദിയുള്ളവനായിരിക്കും താനെന്നും രാജ്യത്തെയും അവിടുത്തെ ജനങ്ങളെയും കുറിച്ചാണ് തങ്ങൾ ഇരുവരും സംസാരിച്ചതെന്നുമാണ് സെലൻസ്കി പറയുന്നത്. ഇന്ത്യയും ഉക്രൈനും നേരത്തെ ഒപ്പുവെച്ച നാല് കരാറുകളെക്കുറിച്ച് സംസാരിച്ച സെലൻസ്കി പരസ്പര പ്രയോജനത്തിനായി കീവ് അതിൻ്റെ സാങ്കേതിക വിദ്യ ഇന്ത്യയിലേക്ക് വ്യാപിപ്പിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അതേസമയം ഉക്രൈനിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള എല്ലാ ശ്രമങ്ങളിലും സജീവമായ പങ്കുവഹിക്കാൻ ഇന്ത്യ തയ്യാറാണെന്ന് സെലൻസ്കിയോട് നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ഇന്ത്യ ഒരിക്കലും നിഷ്പക്ഷ നിലപാടെടുത്തിരുന്നില്ല എന്നും ഇന്ത്യ എന്നും നിലകൊണ്ട സമാധാനത്തിൻ്റെ പക്ഷത്തായിരുന്നു എന്നും പ്രധാനമന്ത്രി സെലൻസ്കിയോട് പറഞ്ഞിരുന്നു. യുദ്ധവും ആക്രമവും അല്ല പരിഹാരമാർഗമെന്നും മേഖലയിലെ സമാധാന അന്തരീക്ഷം നിലനിർത്താൻ ക്രിയാത്മകമായ ചർച്ചയാണ് ആവശ്യമെന്നും സൂചിപ്പിച്ച് ഇന്ത്യയുടെ നിലപാട് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു.